കൂട്ടുകാരെ, ക്രിസ്മസ് ഒക്കെ അല്ലേ തന്നെ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പൈനാപ്പിൾ കൊണ്ട് വൈനിട്ട് കാണിച്ചു തരട്ടെ. സിമ്പിളാട്ടോ. വാ കൂട്ടുകാരെ, ഇപ്രാവശ്യം ക്രിസ്മസിന് നല്ല കിണ്ണം കാച്ചിയ പൈനാപ്പിൾ വൈനാണ് ഇടാൻ പോകണം കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ 2 പൈനാപ്പിളുണ്ട്, ഒരു 1.5 കിലോ ഉണ്ട് കേട്ടോ. എല്ലാം ചെത്തി വന്നപ്പോഴത്തേനും 2 ഭാഗങ്ങളും കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കണം കേട്ടോ. കാരണം നമ്മൾ വൈൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ സാധാരണ വെള്ളത്തിലെ ഉള്ള ബാക്ടീരിയാസ് നമ്മുടെ വൈനെ കേടാക്കി കളയും. അതുകൊണ്ടാണ് കഴുകി ഉണക്കി നന്നായിട്ട് തുടച്ച പാത്രങ്ങൾ എടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നാല് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെത്തണ്ട. ആ കരിന്തൊളി ഇതുപോലെ അങ്ങ് ചെത്തുക. ചെത്തിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് പൈനാപ്പിളിനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഒരു 4 വിസിലിൽ പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടുതൽ ഒരു 2 ചെറുനാരങ്ങയും കൂടെ ചേർക്കണം കേട്ടോ. അത് ചെറുനാരങ്ങ ആ തൊലിയോട് കൂടി അങ്ങ് കട്ട് ചെയ്ത് ഇട്ടാൽ മതി. അത് കാണിക്കാൻ പറ്റിയിട്ടില്ല നിങ്ങളെ. അപ്പോൾ ഇത് കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു 2 ചെറുനാരങ്ങ തൊലിയോട് കൂടി അങ്ങ് കട്ട് ചെയ്ത് ചേർക്കണം. ഒരു 4 വിസിലിന് ശേഷം നമ്മൾ എയർ പോയി കഴിഞ്ഞ് ഇതുപോലെ തുറന്ന് ഒരു ബേസണിലോട്ട് മാറ്റുക. നമ്മുടെ പൈനാപ്പിളും നാരങ്ങയും അതിൻ്റെ വെള്ളമൊക്കെ. ഞാൻ ഒരു 2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 1.5 കിലോ പൈനാപ്പിളാണ്. ഇപ്പോൾ ഒരു 2 ലിറ്റർ വെള്ളം മാക്സിമം ഉപയോഗിക്കാം കേട്ടോ. കൂടുതൽ നിങ്ങൾ വെള്ളമായിപ്പോയാലും കൊള്ളിയില്ല. അതുപോലെ മധുരം അങ്ങനെ ഓവറായി കഴിഞ്ഞാൽ കൊള്ളിയില്ല. ഇത് കണ്ടോ, 2 സ്പൂൺ തേയില ഇട്ടിട്ട് ഡിക്കേഷൻ തിളപ്പിച്ച കേട്ടോ വെള്ളത്തിൽ. ഇത് ഒരു 2 ടേബിൾ സ്പൂൺ നുറുക്ക് ഗോതമ്പാണ്. ഇതൊരു 2 കഷ്ണം പട്ട, ഒരു 2-3 ഏലക്ക, ഒരു 2-3 ഗ്രാമ്പു, ഈ ഒരു അളവിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതായി. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. നമ്മുടെ ബേസിലോട്ട് മാറ്റി പൈനാപ്പിളൊക്കെ നമ്മളെ റൂം ടെമ്പറേച്ചറിൽ നന്നായിട്ട് തണുത്തുണ്ട്. നമ്മൾ വൈൻ ഇനി സെറ്റ് ചെയ്യാൻ പോവാണ്. വൈൻ സെറ്റ് ചെയ്യുമ്പം ഇതുപോലെ ഭരണിയോ ഗ്ലാസ് ജാറോ അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കണ്ടെയ്നർ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അലുമിനിയോ ഇരുമ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. 1.5 കിലോ പൈനാപ്പിളിന് 1 കിലോ പഞ്ചസാര മേടിച്ചു, അതേപടി ഇട്ട് കൊടുക്കുകയാണ്. മധുരം അങ്ങനെ കൂടുതൽ ഓവറായാലും കൊള്ളിയല്ല. അപ്പോൾ ഇത് നമ്മുടെ ആ 2 സ്പൂൺ തേയില തിളപ്പിച്ച വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഫെർമെൻറ്റേഷൻ ഒന്നുകൂടെ പെട്ടെന്നാവാൻ വേണ്ടി കേട്ടോ. അതുകൊണ്ടാണ് ഒന്നുകൂടെ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് കിട്ടുന്നത്. നല്ല കളറും കിട്ടും വൈന്. പിന്നെ ഇത് 2 ടേബിൾ സ്പൂൺ അളവിൽ നുറുക്ക് ഗോതമ്പ്, ഇതില്ലെങ്കിൽ നമ്മൾ സാധാരണ ഗോതമ്പ് ചേർക്കുക കേട്ടോ. ഇതിങ്ങനെ വെള്ള തുണിയോ ഏതെങ്കിലും തുണി എടുത്തിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത് ഇതുപോലെ കിഴി കെട്ടുക. ഇത് കണ്ടോ, കിഴി കെട്ടിയിട്ട് കെട്ട് നന്നായിട്ട് മുറുകിയിരിക്കണം, കിഴി ലൂസായിരിക്കണം, കിഴി അധികം ടൈറ്റ് ആവരുത് കേട്ടോ. ഇത് നമ്മുടെ വൈനിന് വീര്യം കൂട്ടുന്ന കേട്ടോ.
അപ്പോൾ ഇത് 5 ഗ്രാം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അപ്പോൾ എന്തൊക്കെ ഇട്ടു? ഡിക്കാഷൻ ഒഴിച്ചു, പഞ്ചസാര ഇട്ടു, പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുത്തു, ഗോതമ്പ് കിഴി കെട്ടിയിട്ട് കൊടുത്തു, നുറുക്ക് ഗോതമ്പ്. എന്നിട്ട് ഇളക്കുക. നമ്മളിനി മൂടി വെക്കണം. അധികം അങ്ങ് ടൈറ്റായിട്ട് മൂടല്ല കേട്ടോ, ഒന്ന് കെട്ടി വെക്കുക. കാരണം ഇനി ഇതിനകത്ത് നടക്കാൻ പോകുന്നത് ഫെർമെൻറ്റേഷനാണ്. അപ്പം ഫെർമെൻറ്റേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സാധാരണ മണം വരും, ഈച്ചയും പ്രാണിയൊക്കെ വരും. പിന്നെ നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഈസ്റ്റ് പഞ്ചസാരയും ഇതിലെ വില്ലന്മാരാണ്. ഇവന്മാർ രണ്ടുപേരും കൂടെ കൂട്ടുകൂടി രണ്ട് അവതാരങ്ങളെ ഉൽപ്പാദിപ്പിക്കും. ഒന്ന് എത്തനോളും ഒന്ന് കാർബൺ ഡൈ ഓക്സൈഡും. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ ടൈറ്റായിട്ട് കെട്ടി വെച്ചാൽ പുറത്ത് പോയില്ല. അപ്പം അത് കൂടി കിടന്ന് നമ്മുടെ ഭരണിയോ ഗ്ലാസ് ജാറൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് മുറുക്കി അടയ്ക്കരുത്, ശരിക്കും നന്നായിട്ട് മുറുക്കി അടയ്ക്കരുതെന്ന് പറയണത് കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഒരേ സമയത്ത്, ഇപ്പോൾ രാത്രി 10 മണിക്ക് നമ്മൾ വൈൻ ഇടുകയെന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാത്രി 10 മണിക്ക് ഇത് ഇതുപോലെ ഒറ്റ റൊട്ടേഷനിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ ദേ 7 ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം നമ്മുടെ വൈൻ ഫിൽട്ടർ ചെയ്യാൻ പോട്ടോ. നല്ല മണം കേട്ടോ വരുന്നത്. അപ്പം ഇളക്കിയിട്ട് നമ്മുടെ നല്ലൊരു തോർത്തോ എടുത്തു അതിൻ്റെ അടിയിൽ അരിപ്പപ്പാത്രം വെച്ച് ഇതുപോലെ അരിച്ചങ്ങ് ഒഴിക്കുക. ശ്രദ്ധിക്കുക, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാകരുത്, നമ്മുടെ വൈൻ കേടായി പോവും. കാരണം സാധാരണ വെള്ളത്തിലെ ബാക്ടീരിയാസ് നമ്മുടെ വൈനെ കേടാക്കി കളയും. അതുകൊണ്ടാണ് ജലാംശം ഉണ്ടാവരുത് എന്ന് പറയുന്നത് കേട്ടോ. ഇതുപോലെ അങ്ങ് പിഴിഞ്ഞ് നല്ല സെറ്റപ്പാക്കി എടുക്കുക. വൈൻ തെളിയണേൽ കുറഞ്ഞത് ഒരു 24 ഒരു 2 ദിവസമെങ്കിലും എടുക്കും കേട്ടോ തെളിയാനായിട്ട്. നന്നായിട്ട് തെളിഞ്ഞ് അതിൻ്റെ മട്ടൊക്കെ ഊറി വരുമ്പോഴത്തേക്കും ഒരു കുറഞ്ഞത് ഒരു 24 അവേഴ്സ് ഇരിക്കണം. അതുപോലെ വൈൻ സൂക്ഷിക്കുന്ന ഡാർക്ക് പ്ലേസിലേ സൂക്ഷിക്കാവുള്ളൂ. അതുപോലെ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പം അടച്ചു വെക്കുന്ന സമയത്ത് കുപ്പി, ഞാൻ പറഞ്ഞല്ലോ, കാർബൺ ഡൈ ഓക്സൈഡ് മുകളിലോട്ട് വന്ന് കുപ്പി പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അടച്ചു വെക്കുമ്പോഴത്തേനും അധികം അടപ്പ് ടൈറ്റ് ചെയ്യരുത്. ഇതെൻ്റെ മട്ട കേട്ടോ, ഇത് നമുക്ക് ആവശ്യമില്ല കണ്ടോ. നല്ല തെളിഞ്ഞ നല്ല സൂപ്പർ വൈൻ, നല്ല അടിപൊളി വൈനായിരുന്നു കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിലും മറ്റുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കണേ. അതുപോലെ വൈനൊക്കെ ഒന്ന് ഇപ്രാവശ്യം ക്രിസ്മസിന് ഇട്ട് നോക്കണം കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.